السلام عليكم ورحمة الله وبركاته. إن الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أما بعد، فإن خير الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة. أعوذ بالله من الشيطان الرجيم. وأن المساجد لله فلا تدعوا مع الله أحدا.
സ്നേഹമുള്ള സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ വിശുദ്ധ ഖുർആനിലൂടെയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ തിരുവചനങ്ങളിലൂടെയും നമ്മോട് നിർദ്ദേശിച്ചിട്ടുള്ള ഇസ്ലാമിന്റെ വിധിവിലക്കുകളും നിയമങ്ങളും പരമാവധി കാത്തു സൂക്ഷിച്ചുകൊണ്ട് ഭയഭക്തിയുള്ളവരായി ജീവിക്കുവാനുള്ള പരിശ്രമങ്ങളിൽ സദാ ഏർപ്പെട്ടുകൊണ്ടിരിക്കണേ എന്ന് എന്നെയും നിങ്ങൾ ഓരോരുത്തരെയും ഉപദേശിക്കുകയാണ്, ഗൗരവപൂർവം വസിയ്യത്ത് നൽകുകയാണ്. സർവശക്തനായ അള്ളാഹു തഖ്വയിൽ അധിഷ്ഠിതമായ ഒരു ജീവിതം നയിച്ച് പരലോകത്ത് സ്വർഗീയാരാമത്തിൽ ഒന്നിച്ചു ചേരാനുള്ള തൗഫീഖ് നമുക്കെല്ലാവർക്കും നൽകി നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ പ്രീതിയും അവനിൽ നിന്നുള്ള ഏറ്റവും വലിയ പൊരുത്തവും അന്വേഷിച്ചുകൊണ്ട് ആഗ്രഹിച്ചുകൊണ്ട് നാം എത്തിച്ചേരുന്ന പരിശുദ്ധമായ സ്ഥലങ്ങളാണ് അള്ളാഹുവിൻ്റെ ഭവനങ്ങൾ എന്ന് അള്ളാഹുവിലേക്ക് ചേർത്തി പറയുന്ന മസ്ജിദുകൾ. ഏതൊരു പ്രദേശത്തും ആ പ്രദേശത്തുള്ള മറ്റു സ്ഥലങ്ങളെക്കാൾ അള്ളാഹുവിന് ഏറ്റവും പ്രിയങ്കരമായ സ്ഥലം ഏതെന്ന് ചോദിച്ചാൽ അതവന്റെ മസ്ജിദുകളാണ്. അതേ അവസരത്തിൽ ഏതൊരു പ്രദേശത്തിലെയും അള്ളാഹുവിന് ഏറ്റവും വെറുക്കപ്പെട്ട സ്ഥലം മാർക്കറ്റുകളാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. രണ്ട് സ്ഥലങ്ങളിലും നടക്കുന്ന കാര്യങ്ങളെ അപേക്ഷിച്ചാണ്, അവയെ മാനദണ്ഡമാക്കിയാണ് അള്ളാഹുവിന്റെ ആ സ്നേഹവും അതുപോലെ തന്നെ അവന്റെ വെറുപ്പുമൊക്കെ നിർണയിക്കപ്പെടുന്നത്. മാർക്കറ്റുകളിൽ നടക്കുന്നത് എന്താണ് എന്ന് നമുക്കറിയാം. അള്ളാഹുവിന് ഇഷ്ടകരമല്ലാത്തതാണ് പലപ്പോഴും അവിടെ സംഭവിക്കുക. അള്ളാഹുവിനെ സംബന്ധിച്ചുള്ള ഓർമ്മകളിൽ നിന്ന് വ്യത്യസ്തമായി മാറി നിന്നുകൊണ്ട് കളവും ചതിയും വഞ്ചനയും കള്ളസത്യങ്ങളും കൊള്ളലാഭങ്ങളും പിടിച്ചുപറികളും അതുപോലെ തന്നെ അനാശാസ്യകരമായ പ്രവർത്തനങ്ങളും അശ്ലീലമായ സംസാരങ്ങളും പെരുമാറ്റങ്ങളും എല്ലാം കൊണ്ടും നിറഞ്ഞു നിൽക്കുന്ന സ്ഥലങ്ങളാണ് അങ്ങാടികളും മാർക്കറ്റുകളും. അതേ അവസരത്തിൽ അള്ളാഹുവിന്റെ ഭവനങ്ങളായ പള്ളികൾ, ആ പള്ളികളിൽ നടക്കുന്നത് മുഴുവനും അള്ളാഹുവിന് ഏറെ ഇഷ്ടകരമായ സംഗതികളാണ്. അവന്റെ മുമ്പിൽ സുജൂദിൽ കിടക്കുന്ന ആളുകളാണ് പള്ളിയിലുള്ളത്. അവനെ ഓർക്കുന്നവരാണ് പള്ളിയിലുള്ളത്. അവനെ വാഴ്ത്തുന്നവരാണ് പള്ളിയിലുള്ളത്. അവന്റെ വിശുദ്ധമായ ഗ്രന്ഥം വളരെ അവധാനതയോടുകൂടി ഭക്തിയോടുകൂടി പാരായണം ചെയ്ത് പുണ്യം നേരുന്ന വിശ്വാസികളാണ് പള്ളികളിൽ ഒന്നിച്ചു ചേരുന്നത്. അവിടെ നടക്കുന്ന ഉത്ബോധനങ്ങൾ, ഖുതുബകൾ, ഉപദേശങ്ങൾ അള്ളാഹുവിന്റെ മാർഗത്തിലേക്കുള്ള ക്ഷണങ്ങളാണ്. അതുകൊണ്ട് വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം പള്ളികളിൽ നിന്നാണ് അവന്റെ ഹൃദയങ്ങൾക്കവൻ തിളക്കം കൂട്ടുന്നത്. അവന്റെ ഹൃദയത്തിൽ ഈമാനികമായ പ്രകാശത്തിന്റെ മാറ്റുകൂട്ടുന്നത് അവന്റെ ഹൃദയത്തിൽ ഈമാനികമായ നൂറ് തിളക്കത്തോടുകൂടി കെടാതെ കാത്തുസൂക്ഷിക്കുന്നത് പള്ളികളിൽ നിന്നവൻ ആവാഹിച്ചെടുക്കുന്ന ഊർജം മുഖേനയാണ്, തെളിമ മുഖേനയാണ്, ശോഭ മുഖേനയാണ്. ഇത് നമുക്കെല്ലാവർക്കും അറിയാവുന്ന വസ്തുതയാണ്. അതുകൊണ്ടാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല അവനിലേക്ക് ചേർത്തുകൊണ്ടാണ് അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ ദൂതൻ പള്ളികളെ പരിചയപ്പെടുത്തിയത്. അതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതും, അഹബ്ബുൽ ബിലാദി ഇലല്ലാഹി, അല്ലാഹുവിലേക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലം മസാജിദുഹാ, ഒരു പ്രദേശത്തെ പള്ളികളാണ്. വഅബ്ഗളുൽ ബിലാദി ഇലല്ലാഹി അസ്വാഖുഹാ, ഒരു സ്ഥലത്തെ ഏറ്റവും അല്ലാഹുവിന് വെറുത്ത സ്ഥലം അവിടെയുള്ള മാർക്കറ്റുകളാണ്, അങ്ങാടികളാണ്. അതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് വിശദീകരിച്ചു തരുന്നത്. നാം അള്ളാഹുവിന്റെ ഭവനത്തിലാണ് ഒത്തുചേർന്നിട്ടുള്ളത്. നാം മനസ്സിലാക്കുക, സത്യവിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു പള്ളികളെ സംബന്ധിച്ചു പറഞ്ഞപ്പോൾ അവിടെ നടക്കുന്ന കാര്യം ചുരുക്കി പറഞ്ഞത് ഇങ്ങനെയാണ്: യുസബ്ബിഹു ലഹു ഫീഹാ ബിൽ ഗുദുവ്വി വൽ ആസാൽ. പ്രഭാതത്തിലും പ്രദോഷത്തിലുമൊക്കെ ആ പള്ളികളിൽ അള്ളാഹുവിന്റെ നാമം ഇങ്ങനെ പ്രകീർത്തിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്, അള്ളാഹുവിനെ വാഴ്ത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒരാളുടെ മുമ്പിലും മനുഷ്യൻ കുനിക്കാൻ ഇഷ്ടപ്പെടാത്ത അവന്റെ ശിരസ്, ആരുടെ മുമ്പിലും വെക്കാൻ അവൻ ഇഷ്ടപ്പെടാത്ത തയ്യാറാകാത്ത തന്റെ നെറ്റിത്തടം അള്ളാഹുവിന്റെ പള്ളിയിൽ അവന്റെ പൊരുത്തമുദ്ദേശിച്ചുകൊണ്ട് വെക്കുന്ന സ്ഥലമാണ് അവന്റെ മസ്ജിദുകൾ. അള്ളാഹുവിലേക്ക് അടിമ ഏറ്റവും കൂടുതൽ അടുക്കുന്നത് സുജൂദിലൂടെയാണ്. അതുകൊണ്ട് പള്ളികളിൽ എന്തെല്ലാം സൽക്കർമ്മങ്ങൾ നടക്കുന്നു, പക്ഷേ ആ പേര് തന്നെയും മസ്ജിദ് സുജൂദ് ചെയ്യുന്ന സ്ഥാനം എന്ന നിലക്ക് അവിടെയുള്ള സുജൂദുകളുടെ പ്രത്യേകതയാണ് നമുക്കതിലൂടെ മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. അഖറബു മാ യകൂനുൽ അബ്ദു ലിറബ്ബിഹി വഹുവ സാജിദുൻ, ഒരടിമ തന്റെ റബ്ബിനോട് ഏറ്റവും കൂടുതൽ അടുക്കുന്ന നേരമാണ് അവൻ സുജൂദിൽ കിടക്കുന്ന സമയം. അതുകൊണ്ട് ഫഅക്സിറൂ, നിങ്ങൾ അധികരിപ്പിക്കണം ജനങ്ങളെ, നിങ്ങളുടെ സുജൂദുകളിൽ നിങ്ങൾ ദുആഇനെ അധികരിപ്പിക്കണേ. അത് നിങ്ങൾക്ക് ഉത്തരം നൽകപ്പെടുന്ന ഏറ്റവും അർഹതപ്പെട്ട യോജിച്ച സമയമാണ് എന്ന് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു. അത്തരത്തിൽ അള്ളാഹുവിന് ഇഷ്ടകരമായ പള്ളികളിൽ അവിടെ ഏറ്റവും നടക്കേണ്ട പ്രധാനപ്പെട്ട വസ്തുത എന്താണ്? അതാണ് സൂറത്തുൽ ജിന്നിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല വിശദീകരിച്ചു തന്നത്. വഅന്നൽ മസാജിദ ലില്ലാഹി ഫലാ തദ്ഉ മഅല്ലാഹി അഹദാ.
വഅന്നൽ മസാജിദ ലില്ലാഹി, നിശ്ചയമായും പള്ളികൾ മുഴുവനും അല്ലാഹുവിനുള്ളതാണ്. പള്ളികൾ മുഴുവനും മസ്ജിദുകൾ മുഴുവനും അല്ലാഹുവിനുള്ളതാണ്. അള്ളാഹുവിൻ്റെതാണ് പള്ളികൾ. അതുകൊണ്ട് അവൻ ഏറ്റവും ഇഷ്ടപ്പെട്ടതല്ലാതെ അവിടെ നടക്കാൻ പാടില്ല. അവിടെ നടക്കുന്നത് മുഴുവനും അവനുള്ളതായിരിക്കണം. അതിലേറ്റവും പ്രധാനമായത് ഫലാ തദ്ഉ, നിങ്ങൾ വിളിച്ചു പ്രാർത്ഥിക്കരുത്, മഅല്ലാഹി, അള്ളാഹുവിന്റെ കൂടെ, അഹദൻ, ഒരാളെയും, ഒരാളോടും നിങ്ങൾ വിളിച്ചു പ്രാർത്ഥിക്കരുത്. അള്ളാഹുവിന്റെ പള്ളികളിൽ എവിടെ വെച്ചാണെങ്കിലും അള്ളാഹിനെ അല്ലാതെ വിളിച്ചു പ്രാർത്ഥിക്കാൻ പാടില്ല. എവിടെ വെച്ചാണെങ്കിലും അള്ളാഹുവിനല്ലാതെ ഇബാദത്ത് ചെയ്യാൻ പാടില്ല. പക്ഷേ അത് അവന്റെ ഭവനത്തിൽ വെച്ചാകുമ്പോഴോ അത് ഏറ്റവും ഗുരുതരമായ പാപമാണ്. അതുകൊണ്ട് അവന്റെ ഭവനത്തിന്റെ കാര്യം പറഞ്ഞപ്പോ പ്രത്യേകം പറഞ്ഞതാണ് ഫലാ തദ്ഉ മഅല്ലാഹി അഹദാ, നിങ്ങൾ അള്ളാഹുവിന് പുറമേ ഒരാളോടും നിങ്ങൾ വിളിച്ചു ദുആ ചെയ്യരുത്. നിങ്ങൾ നോക്കൂ, എത്ര സങ്കടകരമാണ് നമ്മുടെയൊക്കെ നാടുകളിൽ അള്ളാഹുവിന്റെ പള്ളികൾ എന്ന് പറഞ്ഞുകൊണ്ടെടുക്കുന്ന പല പള്ളികളിലും വളരെ മനോഹരമായ പള്ളികൾ. ആ പള്ളികളിലതാ അള്ളാഹു പഠിപ്പിച്ചിട്ടുള്ള ഈ ഏറ്റവും മഹത്വമാർന്ന ആശയത്തിന് വിരുദ്ധമായ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. അള്ളാഹു അല്ലാത്തവരോട് വിളിച്ചു പ്രാർത്ഥിച്ചുകൊണ്ട് 1000 വട്ടം വിളിച്ചു പ്രാർത്ഥിച്ചുകൊണ്ടൊക്കെ ഉദ്ഘാടനം ചെയ്യപ്പെടുന്ന പള്ളികൾ പോലും നമ്മുടെയൊക്കെ Kerala ത്തിലുണ്ടെന്ന് കേൾക്കുമ്പോ ഈ ഒരു ആശയത്തിൽ നിന്ന് ജനങ്ങൾ എത്രമാത്രം അകന്നു. ഗൗരവത്തോടെ നമ്മൾ ചിന്തിക്കേണ്ടതാണ്. അള്ളാന്റെ പള്ളികൾ അവിടെ നടക്കുന്നത് മുഴുവനും അള്ളാഹുവിന് വേണ്ടിയാണ്, അള്ളാഹുവിന് വേണ്ടിയാണ്. അവനെയല്ലാതെ വിളിച്ച് പ്രാർത്ഥിക്കരുത്. കാരണം ഒരു വിശ്വാസി പള്ളിയിൽ വന്ന് അവിടെ നിന്ന് അവൻ നിരന്തരമായ സമ്പർക്കത്തിലൂടെ, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ പള്ളിയുമായുള്ള നിരന്തര സമ്പർക്കത്തിലൂടെ വിശ്വാസിയുടെ മനസ്സിന് ആനന്ദം കിട്ടുകയാണ്, സമാധാനം കിട്ടുകയാണ്. പുറത്തുള്ള എല്ലാ ബഹളങ്ങളിൽ നിന്നും മാറിയിട്ട് അള്ളാന്റെ ഭവനത്തിൽ വന്ന് ശാന്തമായി അതാ ഖിബ്ലയുടെ നേരെ തിരിഞ്ഞിരുന്ന് തന്റെ മനസ്സിന്റെ ഭാരങ്ങളൊക്കെ അള്ളാഹുവിനോടങ്ങ് പറഞ്ഞു തീർക്കുമ്പോ ഏതൊരു മനസ്സിനും ആശ്വാസം കിട്ടുന്ന സ്ഥലമാണത്. ഏതൊരു മനസ്സിനും വലിയൊരു സമാധാനം കിട്ടുകയാണ്. ജീവിതത്തിന്റെ ഒരുപാട് തിരക്കുകളിൽ നിന്നൊക്കെ മാറിയിട്ട് അള്ളാഹുവുമായി വലിയ ഒരു അടുപ്പം കിട്ടുന്ന സ്ഥലങ്ങളാണത്. അങ്ങനെ പള്ളികളുമായി നിരന്തരം ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്ന സ്വഭാവം മഹാന്മാരുടെ സ്വഭാവമാണ്. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞില്ലേ, പള്ളിയിൽ നിന്ന് പുറത്തു പോയാലും പള്ളി തന്നെയാണ് വിശ്വാസിയുടെ ഖൽബിൽ. പള്ളിയിൽ നിന്ന് ഇറങ്ങിപ്പോയാലും ആ പള്ളിയിൽ നിന്ന് കേട്ട ഖുതുബകൾ, ആ പള്ളിയിൽ നിന്ന് കേൾക്കുന്ന ഉത്ബോധനങ്ങൾ, ആ പള്ളി മുഖേന തനിക്ക് വരേണ്ട മാറ്റങ്ങൾ, ആ പള്ളിയിൽ താൻ കൃത്യസമയത്ത് എത്തിച്ചേർന്നുകൊണ്ട് പുണ്യം നേടേണ്ടതിന്റെ ആവശ്യകത, അതിലൂടെ തനിക്ക് കിട്ടുന്ന പരലോകത്തേക്ക് കിട്ടുന്ന ഏറ്റവും വലിയ സമ്പാദ്യങ്ങൾ, ഇതൊക്കെ ഒരു മനുഷ്യന്റെ മനസ്സിലിങ്ങനെ നിരന്തരം നിലനിൽക്കുന്നു.
അത് വിശ്വാസികൾക്കേ ഉണ്ടാകൂ. അതൊരു വലിയ ഫളിലാണ്. അതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, അല്ലാഹു സുബ്ഹാനഹു വ തആല നാളെ പരലോകത്തതാ മനുഷ്യൻ കത്തിജ്വലിക്കുന്ന ആ ചൂടിലിങ്ങനെ വെന്തുരുകുമ്പോ മനുഷ്യൻ വിയർത്തു കുളിച്ചു നിന്നുകൊണ്ട് ഓരോരുത്തരുടെയും കർമ്മങ്ങളുടെ തോതനുസരിച്ച് മനുഷ്യൻ പ്രയാസപ്പെടുകയും ദുഃഖിക്കുകയും ഒക്കെ ചെയ്യുന്ന ഘട്ടത്തിലും അല്ലാഹു അതാ യുളില്ലുഹുമുല്ലാഹു ഫീ ളില്ലിഹി യൗമ ലാ ളില്ല ഇല്ലാ ളില്ലുഹു, അള്ളാന്റെ തണലല്ലാതെ ഒരാളുടെ തണലും കിട്ടാത്ത ആ മഹ്ശറിൽ അള്ളയതാ ഏഴ് വിഭാഗം ആളുകൾക്ക് അവന്റെ പ്രത്യേകമായ തണൽ വിരിച്ചു കൊടുക്കുന്നു. ആ ഏഴ് വിഭാഗത്തെ എണ്ണിയപ്പോ അള്ളാഹുവിന്റെ റസൂലതാ മൂന്നാമതായിട്ട് പഠിപ്പിച്ചു തന്നത് വറജുലുൻ, ഒരു വ്യക്തി, ഖൽബുഹു, അവന്റെ ഹൃദയം മുഅല്ലഖുൻ ബിൽ മസാജിദി, പള്ളികളുമായി കണക്ട് ചെയ്യപ്പെട്ടിരിക്കുന്നു, പള്ളികളുമായി ബന്ധിക്കപ്പെട്ട ഹൃദയമാണ്. ഇദാ ഖറജ മിൻഹു ഹത്താ യഊദ ഇലൈഹി, പള്ളിയിൽ നിന്നവൻ ഇബാദത്തെടുത്തുകൊണ്ട് ഇറങ്ങി പുറത്തേക്ക് പോയാലും അങ്ങോട്ട് മടങ്ങി വരുന്നത് വരെ അവന്റെ ഹൃദയത്തിൽ പള്ളി തന്നെയാണ്, പള്ളിയുടെ ചിന്തയാണ്, പള്ളിയിൽ നിർവഹിക്കേണ്ട ജമാഅത്തിനെ കുറിച്ചാണ്, അത് സമയം തെറ്റാതിരിക്കാനുള്ള ചിന്തയാണ്, അവിടെ നിന്ന് തനിക്ക് നേടാനുള്ള പുണ്യത്തിന്റെ ചിന്തയാണ്. അത് വലിയ മഹാന്മാർക്ക് കിട്ടുന്നൊരു ദറജയാണ്. അത് വലിയ മഹാന്മാർക്ക് കിട്ടുന്നൊരു ദറജയാണ്. പള്ളിയിൽ നിന്ന് വിട്ടാലും പള്ളി മനസ്സിൽ, അഥവാ പള്ളിയിൽ മാത്രമല്ല അവന് തഖ്വയുള്ളത്, പള്ളിയിൽ നിന്ന് വിട്ടവൻ ജീവിതത്തിന്റെ ഓരോ പ്രാരാബ്ദങ്ങളുടെ ഇറക്കിവെപ്പിന് വേണ്ടി അവൻ തൊഴിലെടുക്കുമ്പോഴും ബിസിനസ്സിലേർപ്പെടുമ്പോഴും ഏത് ജോലിയിലാണെങ്കിലും അവൻ ഓരോ രംഗത്തും ആ പള്ളിയാണ് മനസ്സിലെന്ന് വരുമ്പോ അവന്റെ ജീവിതത്തിന്റെ എല്ലാ രംഗങ്ങളിലും തഖ്വ അവന് നിലനിർത്താൻ സാധിക്കുന്നു. താൻ എന്താണ് പള്ളിയിൽ നിന്ന് കേട്ടത്, താൻ എന്താണ് പള്ളിയിൽ നിന്ന് സ്വീകരിച്ചെടുക്കുന്ന വെളിച്ചം, ആ വെളിച്ചം കെടുന്ന നിലക്ക്, അതിന്റെ ജ്വാല, അതിന്റെ ശോഭയ്ക്ക് മാറ്റി കുറയുന്ന നിലക്ക് എന്റെ ജീവിതത്തിലൊന്നും ഉണ്ടായിക്കൂടാ എന്ന കാർക്കശ്യ ബുദ്ധി, ആ ചിന്ത ഒരു യഥാർത്ഥ വിശ്വാസിയുടെ ഖൽബിലുണ്ടാകും. അതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്. അള്ളാന്റെ പള്ളിയിലേക്ക് വരുമ്പോ വലിയ സ്വീകരണമാണ് അള്ളാഹുവിങ്കൽ നിന്ന് ലഭിക്കുന്നത്. അത് നമുക്ക് കാണാൻ കഴിയുന്നൊരു സ്വീകരണമല്ല, പക്ഷേ ആ സ്വീകരണത്തിന്റെ വലിപ്പം നാളെ മഹ്ശറിലാണ് ബോധ്യമാവുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, നിസ്കാരവും ദിക്റുമൊക്കെ ഉദ്ദേശിച്ചുകൊണ്ട് അള്ളാന്റെ പള്ളിയിലേക്ക് വരുന്ന ഏതൊരു മുസ്ലിമായ മനുഷ്യനും ഇല്ലാ തബശ്ബശല്ലാഹു ലഹു, അള്ളാഹു അവന്റെ കാര്യത്തിൽ വല്ലാതെ സന്തോഷിക്കുന്നതാണ്. എത്രത്തോളം സന്തോഷം! നമ്മുടെ നാട്ടിൽ നിന്ന് ഒരാൾ വിദേശത്തേക്ക് പോയിട്ടുണ്ടെങ്കിൽ കൊല്ലങ്ങൾ കഴിഞ്ഞിട്ട് ആ വിദേശത്തേക്ക് പോയി നമ്മുടെ വീട്ടുകാരൻ വീട്ടിലേക്ക് കയറി വരുമ്പോ ആ വീട്ടുകാർക്കുണ്ടാകുന്ന സന്തോഷം എത്രയാണ്, ആ കുടുംബത്തിനുണ്ടാകുന്ന സന്തോഷം എത്രയാണ്, വരവേൽക്കാൻ കാണിക്കുന്ന ആവേശം എത്രയാണ്. ആ അതേ രൂപത്തിൽ അതിനേക്കാളതാ അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ പള്ളികളിലേക്ക് ഇബാദത്ത് ഉദ്ദേശിച്ചു വരുന്ന വിശ്വാസികളെ സ്വീകരിക്കുന്നു, സന്തോഷിക്കുന്നു. അവരുടെ കാര്യത്തിൽ അല്ലാഹു സന്തുഷ്ടി രേഖപ്പെടുത്തുന്നു. വലിയ ഒരു ഫളലാണത്, ഏറ്റവും വലിയ ഒരു ഫളലാണത്. ആ നിലക്ക് അള്ളാഹുവിന്റെ ഏറ്റവും വലിയ മഹത്വങ്ങൾ വാരിക്കൂട്ടാൻ പറ്റിയ കേന്ദ്രങ്ങൾ, ആ കേന്ദ്രങ്ങളുടെ പരിപാലനം അതിന്റെ ബാഹ്യമായ പരിപാലനത്തിൽപ്പെട്ടതാണ്. അത് വൃത്തിയായി സൂക്ഷിക്കൽ, അവിടെ സുഗന്ധം പുകക്കൽ, അതുപോലെ തന്നെ അവിടെ നല്ല ഏറ്റവും കൂടുതൽ അതിന്റെ വൃത്തിയും അതിന്റെ മാഹാത്മ്യവുമൊക്കെ നിലനിർത്തൽ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ കാലത്ത് നമുക്കറിയാം, മദീനത്തെ പള്ളിയിൽ നിന്ന് ചപ്പുചവറുകളും അതുപോലെ തന്നെ ഓരോ കാര്യങ്ങളുമൊക്കെ വൃത്തിയാക്കി തുടച്ചും മിനുക്കിയും മറ്റു കാര്യങ്ങളിലൊക്കെ ഏർപ്പെട്ടിരുന്ന മദീനയിലുണ്ടായിരുന്ന ഒരു സഹോദരി ഒരു ദിവസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരെ കാണാതായപ്പോഴാണ് അന്വേഷിക്കുകയാണ് അവരെവിടെ. അവര് മരണപ്പെട്ടു എന്ന വിവരം കിട്ടിയപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതാ അവരുടെ ഖബറിന്റെ സമീപത്ത് പോയി അവർക്ക് വേണ്ടി നമസ്കരിക്കുന്നു, പ്രത്യേകം ദുആ ചെയ്യുന്നു. ആലോചിച്ചു നോക്കൂ, അള്ളാഹുവിന്റെ പള്ളിയിൽ നിന്ന് അവിടെ വൃത്തികേടാവാതെ അവിടെ നിന്നൊരു വൃത്തികേടെടുത്ത് പുറത്തേക്കിടുന്നത്, അവിടെ കാണുന്ന ഏതെങ്കിലും ഒരു മാലിന്യത്തെ തുടച്ച് വൃത്തിയാക്കുന്നത് അതിന്റെ ഏറ്റവും വലിയ ഫളിലാണ്, അതിന് ഏറ്റവും വലിയ മാഹാത്മ്യമാണ് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇതിലൂടെ നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. യഥാർത്ഥത്തിലുള്ള വിശ്വാസികളായിരിക്കും അങ്ങനെ പള്ളികളെ പരിപാലിക്കുക. ഈമാനുള്ളവർ, അള്ളാഹുവിൽ അടിയുറച്ച് വിശ്വാസമുള്ളവർ, പരലോക ബോധമുള്ളവർ, നമസ്കാരം കൃത്യമായി നിലനിർത്തുന്നവർ, സക്കാത്ത് കൊടുക്കുന്നവർ, അള്ളാനെയല്ലാതെ ഭയപ്പെടാത്ത പ്രകൃതമുള്ളവർ, ആ നിലക്ക് ഹിദായത്ത് കിട്ടിയ ആളുകളാണ്. അവർ മാത്രമാണ് പള്ളികളെ പരിപാലിക്കുന്നത്. അതുമായി അവർക്ക് അങ്ങനെ ബന്ധം സ്ഥാപിക്കാൻ കഴിയൂ എന്ന് വിശുദ്ധ ഖുർആൻ തന്നെ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. ഇന്നമാ യഅ്മുറു മസാജിദല്ലാഹി മൻ ആമന ബില്ലാഹി വൽ യൗമിൽ ആഖിരി വഅഖാമ സ്സലാത വആത സകാത വലം യഖ്ശ ഇല്ലല്ലാഹ് ഫഅസാ ഉലൈക അൻ യകൂനൂ മിനൽ മുഹ്തദീൻ. ആ നിലക്ക് ഏറ്റവും കൂടുതൽ അതിന്റെ പരിപാലനം നിർവഹിക്കുന്ന ആളുകളെ അള്ളാഹു അതാ നാളെ മഹ്ശറിൽ വെച്ച് വിളിക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, ഇന്നല്ലാഹ ലയുനാദി യൗമൽ ഖിയാമ ഐന ജീറാനി ഐന ജീറാനി. അള്ളാഹു അതാ നാളെ പരലോകത്ത് വെച്ച് വിളിക്കുകയാണ്, എന്റെ അയൽക്കാരെവിടെ, എന്റെ അയൽക്കാരെവിടെ? ആ അവസരത്തിൽ മലക്കുകൾ ചോദിക്കുന്നു, റബ്ബനാ വമൻ അല്ലാഹുവേ, നിന്റെ അയൽപ്പക്കത്തിന് യോഗ്യരായ ആളുകൾ ആരാണ്? ആരെയാണ് നീ പ്രത്യേകം വിളിക്കുന്നത്? ഫയഖൂലു, റബ്ബ് പറയുമെന്നാണ്, ഐന ഉമ്മാറുൽ മസാജിദി, പള്ളികൾ പരിപാലിക്കുകയും അതിന്റെ കാര്യത്തിൽ ശ്രദ്ധിക്കുകയും അതുമായി മനസ്സെപ്പോഴും ബന്ധപ്പെടുകയും അതിന്റെ കാര്യത്തിൽ സജീവമായ ശ്രദ്ധ പുലർത്തിക്കൊണ്ട് അതിന്റെ ഇമാറത്തും അതിന്റെ പരിപാലനവും അതിന്റെ നിർമ്മാണവും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളുമായൊക്കെ സഹകരിച്ചിരുന്ന വിശ്വാസികളെവിടെ? അവർക്ക് പ്രത്യേകം സ്ഥാനം അല്ലാഹു അതാ പരലോകത്ത് നൽകുന്നു. ആ നിലക്ക് ഏറ്റവും മഹത്വമുള്ള ഒരു കാര്യമാണ് പള്ളിയും പള്ളികളുമായി ബന്ധപ്പെട്ട വിശ്വാസികളുടെ മുഴുവൻ പ്രവർത്തനങ്ങളും എന്ന് നാം മനസ്സിലാക്കിക്കൊണ്ട് നമ്മുടെ നിത്യജീവിതത്തിൽ ആ ഒരു പുണ്യകർമ്മത്തിൽ സദാ പങ്കാളികളാവാൻ വേണ്ടത് ചെയ്യണം എന്ന് എന്നോടും നിങ്ങളോടും ഉണർത്തുകയാണ്. സർവശക്തനായ നാഥൻ നമുക്കേവർക്കും അതിനുള്ള തൗഫീഖ് നൽകി നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ മുജാഹിദീന ഫീ സബീലില്ലാഹ്. അമ്മാ ബഅദ്, ഫത്തഖുല്ലാഹ ഇബാദല്ലാഹ്. അല്ലാഹുവെ സൂക്ഷിച്ചു ജീവിക്കണേ എന്നൊരിക്കൽ കൂടി എന്നെയും നിങ്ങളെയും ഉണർത്തുന്നു. സർവശക്തനായ നാഥൻ നമ്മെ ഏവരെയും അതിനനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹുവിന് ഏറ്റവും പ്രിയങ്കരമായ പള്ളികൾ, ആ പള്ളികളുമായി ബന്ധപ്പെടുന്നതും അവിടെ സന്ദർശിക്കുന്നതും അവിടെ സമയം കഴിച്ചു കൂട്ടുന്നതും അതിൻ്റെ പരിപാലനവുമായി ബന്ധപ്പെടുന്നതുമൊക്കെ ഇത്രമാത്രം പുണ്യകരമായ ഒരു വസ്തുതയാണെങ്കിൽ, അത്തരത്തിലുള്ള ഒരു പള്ളി നമ്മുടെ വകയായി നമ്മുടെ സഹകരണത്തോടുകൂടി ഏതെങ്കിലും ഒരു പ്രദേശത്ത് നിർമ്മിക്കപ്പെടുന്നു എങ്കിൽ അതിൽ പരം ഒരു മഹാഭാഗ്യം മറ്റൊന്നില്ല എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തരുന്നത്. ആരെങ്കിലും അള്ളാഹുവിന് വേണ്ടി ഒരു പള്ളി നിർമ്മിച്ചാൽ, മൻ ബനാ മസ്ജിദൻ ലില്ലാഹ്, ആരെങ്കിലും അള്ളാഹുവിന് വേണ്ടി ഒരു പള്ളി നിർമ്മിച്ചാൽ ബനല്ലാഹു ലഹു ഫിൽ ജന്നതി മിസ്ലഹു. ഇമാം muslim അവിടുത്തെ സഹീഹിൽ റിപ്പോർട്ട് ചെയ്ത വാചകം അങ്ങനെയാണ്. അവന്റെ സ്വർഗത്തിൽ അവന് തത്തുല്യമായ ഒരു ഭവനം അള്ളാഹു എടുത്തു കൊടുക്കുന്നതാണ്. സ്വർഗീയമായ ഒരു ഭവനം, ഇവിടെ നാം എടുക്കുന്ന ഭവനത്തിന്റെ തുല്യമായ ഭവനം സ്വർഗത്തിൽ കിട്ടിയിട്ടെന്ത് എന്ന് ചിന്തിക്കേണ്ടതില്ല. കാരണം സ്വർഗത്തിലെ ഒരു ചാണ് സ്ഥലം, ശിവറും മിനൽ ജന്ന, സ്വർഗത്തിൽ നിന്ന് ഒരു ചാണ് സ്ഥലം ഖൈറും മിനദ് ദുനിയാ വമാ ഫിഹാ എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുള്ളത്. സ്വർഗത്തിലെ ഒരു ചാണ് സ്ഥലം ഈ ദുനിയാവും അതിലുള്ളതിനേക്കാളും മുഴുവനേക്കാളും ഖൈറായ സ്ഥലമാണ് സ്വർഗത്തിലെ ഒരു ചാണ് സ്ഥലം എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്. അപ്പൊ നമ്മുടെയൊക്കെ സഹകരണത്തോടുകൂടി ഒരാൾക്ക് സ്വന്തമായി ഒരു പള്ളി ഉണ്ടാക്കാൻ കഴിയുകയാണെങ്കിൽ അതൊരു വലിയ നേട്ടം തന്നെയാണ്. അള്ളാഹുവിന്റെ സ്വർഗത്തിൽ അവനൊരു ഭവനമതാ ഓഫർ ചെയ്യപ്പെടുന്നു. പക്ഷേ എല്ലാ ആളുകൾക്കും അങ്ങനെ സ്വന്തമായി ഒരു പള്ളി നിർമ്മിക്കാൻ കഴിഞ്ഞുകൊള്ളണം എന്നില്ല.
എല്ലാവരും ഒരേ സാമ്പത്തിക ശേഷിയുള്ളവരല്ലല്ലോ. എന്നാൽ അങ്ങനെ കരുതിയിട്ട് നിരാശരാവേണ്ടതില്ല എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്. ഏതെങ്കിലും സ്ഥലത്തൊരു പള്ളി നിർമ്മിക്കുന്നുവെങ്കിൽ ആ പള്ളി നിർമ്മിക്കുന്നതിൽ സഹകരിക്കാനതാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തരുന്നു. നിങ്ങൾ കാണുന്നില്ലേ ഇമാറാത്തിന്റെ വിവിധ പരസ്യ ബോർഡുകളിലിതാ ഇപ്പോൾ നിങ്ങൾ അറബിയിൽ ഒരു വാചകം നിങ്ങൾക്ക് കാണാൻ സാധിക്കും, മശ്റൂഉ മഫ്ഹസു ഖതാത്ത് എന്ന്. എന്താണ് ഈ മഫ്ഹസു ഖതാത്ത് എന്ന് നിങ്ങൾ അന്വേഷിച്ചു നോക്കിയോ? റോഡരികിലൊക്കെ ഇപ്പൊ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നു. എന്താണ് ആ പരസ്യത്തിന്റെ അർത്ഥം? മഫ്ഹസു ഖതാത്ത് എന്ന് പറഞ്ഞാൽ ഒരു പക്ഷിക്കൂട് എന്നർത്ഥം. ഒരു പക്ഷിക്കൂട്, ചെറിയ പക്ഷി നിലത്തിങ്ങനെ അതിന്റെ കാലുകൊണ്ടിങ്ങനെ മണ്ണ് മാന്തിയിട്ട് അതിൽ മുട്ടയിട്ട് അടയിരിക്കാൻ ഉപയോഗപ്പെടുത്തുന്ന ഒരു ചെറിയ കൂട്, ഒരു കാടപ്പക്ഷിയുടെ കൂടോളം അത്ര വലിപ്പം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്ന വാചകം നോക്കൂ നിങ്ങൾ. മൻ ബനാ ലില്ലാഹി മൻ ബനാ മസ്ജിദൻ ലില്ലാഹി കമഫ്ഹസി ഖതാത്തിൻ ഔ അസ്ഗറ ബനല്ലാഹു ലഹു ബൈതൻ ഫിൽ ജന്നാ. ഇബ്നു മാജ റിപ്പോർട്ട് ചെയ്ത സഹീഹായ ഹദീസാണ്. എന്താണ് പറയുന്നത്? അള്ളാന്റെ പ്രീതി ഉദ്ദേശിച്ചുകൊണ്ട് ഒരു കാടപ്പക്ഷിയുടെ കൂടോളം, അല്ലെങ്കിൽ ഒരു കുഞ്ഞു പക്ഷി അത് മുട്ടയിട്ട് അടയിരിക്കുന്ന ഒരു ചെറിയ സ്ഥലത്തോളം ഒരാൾ പള്ളി ഉണ്ടാക്കിയാൽ, അല്ലെങ്കിൽ അതിനേക്കാൾ ചെറുതുണ്ടാക്കിയാൽ അള്ളാഹു അവന്റെ സ്വർഗത്തിൽ ഒരു ഭവനം എടുത്തു കൊടുക്കുന്നതാണ്. സഹോദരന്മാരെ, നമുക്കൊക്കെ അറിയാമല്ലോ, ഒരു ചെറിയ പക്ഷിക്കൂട്ടിലേക്ക് നമുക്ക് അങ്ങോട്ട് കടക്കാൻ പറ്റുമോ? അതിലൊരാൾക്ക് നിസ്കരിക്കാൻ പറ്റുമോ? അതിലൊരാൾക്ക് സുജൂദ് ചെയ്യാൻ പറ്റുമോ? ഇല്ല. പിന്നെ എന്താണ് അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം ആ പറഞ്ഞതുകൊണ്ട് ഉദ്ദേശിച്ചത് എന്ന് മഹാന്മാര് രേഖപ്പെടുത്തുകയാണ്. അതായത് ആ പള്ളിയുടെ നിർമ്മാണത്തിൽ തന്നാലാകുന്നത് ഒരല്പമാണെങ്കിലും ആര് നിർവഹിച്ചാലും അവന്റെ ഇഖ്ലാസോടുകൂടി തന്നെ കൊണ്ടാവുന്നത്ര ചെയ്യുന്നുവെങ്കിൽ അത്രത്തോളം ആഖിറത്തിൽ അവൻ അതുകൊണ്ട് പ്രയോജനം ലഭിക്കുന്നു എന്നർത്ഥം. ഉദ്ദേശമനുസരിച്ചുകൊണ്ട് മനുഷ്യൻ ചെയ്യുന്ന ഏതൊരു ചെറിയ സ്വദഖയും, അതാണല്ലോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, മസലുൽ ലദീന യുൻഫിഖൂന അംവാലഹും ഫീ സബീലില്ലാഹി, അള്ളാന്റെ മാർഗത്തിൽ അവന്റെ വജ്ഹ് ഉദ്ദേശിച്ചുകൊണ്ട് ചെയ്യുന്ന ധർമ്മത്തിന്റെ ഉപമ കമസലി ഹബ്ബത്തിനൊരു ധാന്യമണി പോലെയാണ്. അംബത്തത്ത് സബ്അ സനാബില, അതേഴ് കതിരുകളെ ഉൽപ്പാദിപ്പിക്കുന്നു. ഫീ കുല്ലി സുംബുലത്തിൻ മിഅതു ഹബ്ബ, ഓരോ കതിരിലും അതാ നൂറോളം മണികളുണ്ട്. അപ്പൊ 700 ആയില്ലേ? വല്ലാഹു യുദാഇഫു ലിമൻ യശാ, അല്ലാഹു ഉദ്ദേശിക്കുന്നവർക്ക് ഇരട്ടിക്കരട്ടിയായി നൽകുന്നതാണ്. വല്ലാഹു വാസിഉൻ അലീം, അവൻ ഏറ്റവും വിശാലനാണ്. കൊടുത്താൽ തീരാത്തത്ര അള്ളാന്റെ ഖജനാവിലുണ്ട്. ആരൊക്കെ എന്തൊക്കെ ഉദ്ദേശിച്ചിട്ടാണ് ധർമ്മം ചെയ്തത് ആ ഇൽമും അള്ളാഹുവിനറിയാം. അതുകൊണ്ട് അതിനനുസരിച്ച് അവൻ പ്രതിഫലം കൊടുക്കുന്നു. നാം മരിച്ചു കഴിഞ്ഞാലും നമ്മുടെ ഖബറിലെത്തിക്കൊണ്ടിരിക്കുന്ന, മുറിഞ്ഞു പോകാതെ നമ്മുടെ സൽക്കർമ്മങ്ങളുടെ ഹസനാത്തിന്റെ മീസാനിലേക്ക്, ഹസനാത്തിന്റെ അക്കൗണ്ടിലേക്ക് വരവ് ചേർക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന കുറെ കാര്യങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എണ്ണിയപ്പോൾ അതിൽ ഒന്ന് പറഞ്ഞത് ഔ ബൈതൗ മസ്ജിദൻ ബനാ, അള്ളാഹ്ക്ക് വേണ്ടി എടുത്ത ഒരു പള്ളി.
അള്ളാഹ്ക്ക് വേണ്ടി അവൻ നിർമ്മിച്ച പള്ളി, അതുമായിട്ടുള്ള സഹകരിച്ചത്, അതുമായി ബന്ധപ്പെട്ടത്. കാരണം എന്താ? ഞാൻ നേരത്തെ പറഞ്ഞ ഒരു വിശ്വാസി ആ പള്ളിയിൽ വെച്ച് നേടിയെടുക്കുന്ന എല്ലാ കാര്യത്തിന്റെയും ഒരു വിഹിതം അതുമായി സഹകരിച്ച വിശ്വാസിക്കുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞില്ലേ, അവിടെ നടക്കുന്ന ഓരോ കാര്യത്തിന്റെയും പുണ്യം അവന് കിട്ടാനുണ്ട്. കാരണം അവനാണതിൽ സഹകരിച്ചത്, അവനാണതിന് കാരണക്കാരനായത്. മൻ സന്ന ഫിൽ ഇസ്ലാമി സുന്നതൻ ഹസനതൻ ഫലഹു അജ്റുഹാ വഅജ്റു മൻ അമില ബിഹാ ബഅദഹു മിൻ ഗൈരി അൻ യൻഖുസ മിൻ ഉജൂരിഹിം ശൈഉൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ആരെങ്കിലും ഒരു നല്ല കാര്യത്തിന് തുടക്കം കുറിച്ചു, ഒരു നല്ല കാര്യത്തിൽ സഹകരിച്ചു, അവിടെ നടക്കുന്ന ഏതൊരു സൽക്കർമ്മത്തിനും ആ നല്ല കാര്യത്തിന് നേതൃത്വം കൊടുത്ത ആളുകൾക്ക് അതിന്റെ തുല്യമായ പ്രതിഫലമുണ്ട്, ചെയ്യുന്നവർക്ക് ഒട്ടും കുറവ് വരാതെ. അള്ളാന്റെ പള്ളികളിൽ നടക്കുന്ന ഓരോ സുജൂദുകൾക്ക്, അവിടെ നടക്കുന്ന ഖുർആനോത്തുകൾക്ക്, അവിടെ നടക്കുന്ന ദിക്റുകൾക്ക്, അവിടെ കേൾക്കുന്ന ബാങ്കുലികൾക്ക്, അവിടെ കേൾക്കുന്ന ഇഖാമത്തുകൾക്ക്, അവിടെ നടക്കുന്ന സർവ്വ നല്ല കാര്യങ്ങളുടെയും ഒരു വിഹിതം ആ ചെയ്യുന്നവർക്കൊട്ടും കുറയാതെ അതുമായി സഹകരിച്ചവരുടെ അക്കൗണ്ടിൽ മരണാനന്തരവും എത്തിക്കൊണ്ടിരിക്കുന്നു എന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് സഹോദരന്മാരെ, നാം കൈമൈ മറന്നുകൊണ്ട് രാജ്യത്ത് അള്ളാഹുവിന്റെ അള്ളാനെ മാത്രം വിളിച്ച് പ്രാർത്ഥിക്കപ്പെടുന്ന പള്ളികൾ ഉയർന്നു വരേണ്ടതുണ്ട്, സഹകരിക്കേണ്ടതുണ്ട്. നാം വളരെയേറെ ശ്രദ്ധ പുലർത്തേണ്ടതുണ്ട്. ഒരാൾക്ക് കഴിയുമെങ്കിൽ അയാൾ, അല്ലെങ്കിൽ കൂട്ടമായി കൊണ്ടുള്ള സംരംഭങ്ങൾ അള്ളാന്റെ പള്ളികൾ ഉയർന്നു വരേണ്ടതിന്റെ കാര്യത്തിലേക്ക് വലിയ ഒരു ചിന്ത നമ്മുടെ മനസ്സിലുണ്ടാകണം. അതിലൂടെ നമുക്ക് നാളെ ആഖിറത്തിൽ അവന്റെ സ്വർഗത്തിൽ പ്രവേശിക്കാനുള്ള ഭാഗ്യമുണ്ടാകും. അർഹമുർറാഹിമീനായ നാഥൻ എല്ലാ സൽക്കർമ്മങ്ങളോടും ഏറ്റവും കൂടുതൽ ആവേശപൂർവ്വം സഹകരിക്കുന്ന നല്ലവരിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തുകയും സർവ്വ തിന്മകളിൽ നിന്നും വിട്ടുനിൽക്കാൻ ആവേശം കാണിക്കുന്ന സൗഭാഗ്യവാന്മാരിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുകയും ചെയ്യുമാറാകട്ടെ. നമ്മിൽ നിന്ന് വന്നുപോയിട്ടുള്ള ചെറുതും വലുതുമായ സർവ്വദോഷങ്ങളും അള്ളാഹു പുറത്തു തരുമാറാകട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത التواب الرحيم. اللهم اشف أمراضنا وأمراض مرضانا يا شافي الأمراض. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات وقاضي الحاجات. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. والحمد لله رب العالمين.